നമസ്കാരം. ഇത് പത്മനാഭനാണെന്നല്ലേ നിങ്ങൾ കരുതിയത്? എന്നാൽ അല്ല, ഇത് പള്ളികണ്ഠേശ്വരൻ എന്ന പരമശിവനാണ്. ദേവാസുരന്മാർ ചേർന്ന് കടഞ്ഞ പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്ന കാളകൂട വിഷം ലോകത്തെ നശിപ്പിക്കാതിരിക്കാൻ സ്വയം ആഹാരിച്ച പരമശിവൻ പാർവതീദേവിയുടെ മടിയിൽ തലവെച്ചു കിടന്ന സന്ദർഭമാണിത്. പരമേശ്വരൻ യോഗനിദ്രയിലാണ്ട നിമിഷം ചുറ്റും ദേവഭൂതഗണങ്ങളും മഹർഷിയും തൊഴുകൈയോടെ നിൽക്കുന്നു. ആന്ധ്രാപ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് അപൂർവമായ പ്രത്യേകതകൾ പലതുണ്ട്. പള്ളികണ്ഠേശ്വര ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളിലേക്ക് നമുക്ക് പോകാം. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിലെ സുരട്ടുപള്ളി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ ശിവക്ഷേത്രമാണ് പള്ളികണ്ഠേശ്വരൻ ക്ഷേത്രം. പള്ളി കൊള്ളുന്ന രീതിയിലുള്ള ശിവനെ ആരാധിക്കുന്ന ഈ ക്ഷേത്രം ലോകമെമ്പാടുമുള്ള ശൈവഭക്തരുടെ തീർത്ഥ കേന്ദ്രം കൂടിയാണ്. പാർവതീദേവിയുടെ മടിയിൽ തലവെച്ചുറങ്ങുന്ന രൂപത്തിലുള്ള ശിവനെയാണ് ഇവിടെ ആരാധിക്കുന്നത്. പള്ളി കൊള്ളുന്ന രൂപത്തിലുള്ള ശിവനായതിനാലാണ് പള്ളികണ്ഠേശ്വരൻ ക്ഷേത്രം എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നത്. ലോകത്തിൽ ഇത്തരത്തിൽ ശിവനെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്ന ലോകം ഇത് മാത്രമേ ഉള്ളൂ എന്നാണ് വിശ്വാസം. ഭോഗശയന ശിവൻ എന്നും ഇവിടുത്തെ ശിവന് പേരുണ്ട്. അമൃത് കടഞ്ഞെടുക്കുവാനുള്ള പാലാഴി മഥനത്തിന് അമൃതിനു മുൻപായി ഹലാഹലം എന്ന വിഷം വമിക്കുവാൻ തുടങ്ങി. ലോകത്തിന് മുഴുവൻ ദോഷകരമായി വരുന്ന ഈ വിഷം അത്യുഗ്രപ്രഭയിൽ പുറത്തു വന്നപ്പോൾ ആർക്കും തന്നെ അവിടെ നിൽക്കാനായില്ല. ലോകത്തെയും ദേവഗണത്തെയും ഹലാഹല വിഷത്തിൽ നിന്നും രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ദേവന്മാർ മഹാദേവന്റെ പക്കലെത്തി. ലേലത്തിന്റെ രക്ഷയ്ക്കായി ദേവൻ ഹലാഹലത്തെ ഒരു ഞാവൽപ്പഴത്തിന്റെ ആകൃതിയിലാക്കി വിഴുങ്ങി. ഉള്ളിലെത്താൻ അത് മഹാദേവന് അപകടമാണെന്ന് മനസ്സിലാക്കിയ പാർവതി ദേവി അത് തടയുന്നതിനായി ശിവന്റെ കഴുത്ത് അമർത്തിപ്പിടിച്ചു. കുറെ സമയം കഴിഞ്ഞപ്പോൾ ആ വിഷം അവിടെ കണ്ടത്തിൽ തന്നെ ഉറയ്ക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ശിവൻ നീലകണ്ഠൻ ആയതെന്നാണ് വിശ്വാസം. അങ്ങനെയിരിക്കെ കുറച്ചു കഴിഞ്ഞപ്പോൾ ശിവന് ഒരു മേഘാലസ്യം അനുഭവപ്പെട്ടത്രേ. ഇത് കണ്ട പാർവതി ദേവി അദ്ദേഹത്തിന്റെ ശിരസ് തന്റെ മടിയിൽ കിടത്തി. അങ്ങനെ പാർവതി ദേവി മറ്റ് മുപ്പത്തി മുക്കോടി ദേവതകളുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം പള്ളി കൊണ്ടു. അങ്ങനെ പള്ളി കൊണ്ട ശിവനാണ് പള്ളികണ്ഠേശ്വരൻ എന്ന് അറിയപ്പെടുന്നത്. ശിവൻ വിഷം പാനം ചെയ്ത നാൾ ഏകാദശിയായിരുന്നു. പിറ്റേന്നാള് ദ്വാദശിയിലും പള്ളി കൊണ്ട അദ്ദേഹം അടുത്ത ദിവസം പ്രദോഷത്തിൽ എഴുന്നേറ്റ അദ്ദേഹം പ്രദോഷ നടമാടി എന്നാണ് വിശ്വാസം. പള്ളി കൊണ്ട ശിവന് ചുറ്റും ദേവന്മാർ നിന്നതിനാൽ സുരർപ്പള്ളി എന്നും പിന്നീട് ഈ സ്ഥലം സുരട്ടുപള്ളി എന്ന സ്ഥലനാമത്തിൽ അറിയപ്പെട്ടു.